സി.പി.എം ഓച്ചിറ കിഴക്ക് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജാഥയും യോഗവും സംഘടിപ്പിച്ചു. സിപിഎമ്മിനെതിരെയുള്ള കള്ളപ്രചാരണങ്ങൾക്കെതിരെയായിരുന്നു പ്രതിഷേധം. ശൂരനാട് ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എൻ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. സി.പി.എം ഓച്ചിറ കിഴക്ക് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ ജാഥയും യോഗവും സംഘടിപ്പിച്ചത്. സിപിഎമ്മിനെതിരെയുള്ള കള്ളപ്രചാരണങ്ങൾക്കെതിരെയായിരുന്നു ജാഥ. അഡ്വക്കേറ്റ് എൻ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആ വയനാട് ദുരന്തത്തിലെ സഹായം ലഭിക്കാതിരിക്കുന്നതിന് വേണ്ടി മാധ്യമങ്ങൾ ബോധപൂർവം, കോൺഗ്രസും ബിജെപിയും അവരുടെ പിന്തുണയോടുകൂടി മാധ്യമങ്ങൾ ബോധപൂർവം ഈ ഗവൺമെന്റിനെ കരിവാരി തേക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി. ഇതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഏതാണ്ട് മണിക്കൂറുകളെടുത്ത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന പത്രസമ്മേളനം നടത്തി.
കെ സുഭാഷ് അധ്യക്ഷത വഹിച്ചു. ബാബു കൊപ്പാറ, ബി ശ്രീദേവി, എസ് സുരേഷ് കുമാർ, ഹരിയാചാരി, അഡ്വക്കേറ്റ് പി കെ സക്രിയ, കെ ആർ ശശികുമാർ, നൂറുദ്ദീൻ, മല്ലിക ശശിധരൻ, സിന്ധു മഹേഷ്, എസ് മഹേഷ്, പള്ളിയിൽ ഗോപി, ഹാരിസ് അഹമ്മദ്, നൌഷാദ് റോയൽ, വി സജീവൻ, യൂസഫ് ഹസൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.